Hello friends, ഇത് ഒരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. മെഡിറ്റേഷനിലേക്ക് ഡയറക്റ്റ് പോകേണ്ടവർക്ക് ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ആ ഒരു ടൈമിലേക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മുടെ ബ്രെയിൻ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർഗനാണ് അല്ലേ? ഇപ്പോൾ നമ്മളുടെ ഈ ജോലി ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മിക്കവാറും സ്ക്രീൻ ടൈം നമ്മുടെ കൂടുതലാണ്. സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈലിൽ നോക്കിയിരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്ന ടൈം. ഇപ്പം നമ്മുടെ ജോലി സംബന്ധമായിട്ടാണെങ്കിലും ആ ജോലി കഴിഞ്ഞ് വന്നാലും നമുക്ക് മൊബൈലിൽ നോക്കേണ്ട അവസ്ഥയാണ്, അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ നോക്കേണ്ട അവസ്ഥയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അത് നമ്മളുടെ ബ്രെയിനിന് കുറച്ചൊന്നുമല്ല ആ ഒരു പ്രശ്നം വരുത്തുന്നത്. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളിൽ പലരും എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നവരുണ്ടാകാം, അല്ലാത്തവരും ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകൾ കഴിക്കുന്ന ആളുകൾക്കും അല്ലാത്തവർക്കും ഈ ഒരു ബ്രെയിനിൻ്റെ ഹെൽത്ത് വളരെ അത്യാവശ്യമാണ്. അപ്പം അതിനുവേണ്ടി നിങ്ങൾ ദിവസവും ഒരു മുപ്പത് മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ കുറേ നേരം ഇങ്ങനെ ഒരു സ്ക്രീനിൻ്റെ ഇരുന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് കണ്ണടച്ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ആശ്വാസം അല്ലേ, നമ്മുടെ ബ്രെയിനിന് കിട്ടുന്ന ആ ഒരു ആശ്വാസം നമുക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണുകളിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി വരാറുണ്ട്. കാരണം അത്രയ്ക്കും ഒരു റിലാക്സേഷനാണ് ഈ മെഡിറ്റേഷനിലൂടെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇനി ഇനി ഈ ചാനലിൽ ചെയ്യുന്ന വീഡിയോസിലധികവും ബ്രെയിനിൻ്റെ ഹെൽത്തിനെ പറ്റിയുള്ള വീഡിയോകളാണ്. ഇപ്പോൾ ബ്രെയിനിന് നമുക്ക് ചില ഭക്ഷണ സാധനങ്ങൾ ബ്രെയിനിന് വളരെ നല്ലതാണ്, അപ്പം അല്ലാത്തതായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ മെഡിറ്റേഷൻസ് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ചെയ്താൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിവതും വൈകുന്നേര സമയത്ത് ഉറക്കത്തിന് മുന്നേയെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ എണീറ്റ ഉടനെ തന്നെ മൊബൈൽ കണ്ടമാന സമയം അതിൻ്റെ മുന്നിൽ ഇരിക്കാതിരിക്കുക. നമ്മൾക്ക് ഇപ്പൊ പണ്ട് കാലത്ത്, ഇപ്പൊ എൻ്റെ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഒരുപക്ഷെ നിങ്ങളൊക്കെ എനിക്കൊക്കെ ഒരു ഇരുപത് വയസ്സുള്ള സമയം വരെ ഒരു എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ തന്നെ നമ്മൾക്ക് ഈ മൊബൈലിലും ടി വി ഒന്നും അത്ര അധികം അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് റിയൽ വേൾഡുമായിട്ടുള്ള കണക്ഷൻ വളരെ കൂടുതലായിരുന്നു. ഇപ്പൊ നമ്മൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് കളി കളിക്കുന്നു, പുറത്ത് എന്ത് തരത്തിലുള്ള ഒളിച്ചു കളി, അങ്ങനെയുള്ള പല പല കളികളുണ്ട്. പക്ഷെ ഇപ്പോൾ ഉള്ള കുട്ടികൾ കൂടുതലും കമ്പ്യൂട്ടറിന്റെ മുന്നിലാണ്. കാരണം അവർക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുന്നില്ല. അവരെ ഒരിക്കലും കുറ്റം പറയുകയല്ല. ഓക്കെ, അപ്പൊ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം. മെഡിറ്റേഷനിൽ നിങ്ങൾക്ക് പോകാവുന്നതാണ്. സോ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. So thank you for watching.
വളരെ ശാന്തമായി ഒരിടത്തിരിക്കുക. പുറം നിവർത്തി മുഖത്തൊരു ചെറുപുഞ്ചിരിയോടെ ഇരിക്കുക. നമുക്ക് ചുറ്റുമുള്ള എല്ലാ ശബ്ദങ്ങളെയും അംഗീകരിക്കുക.
നമുക്ക് ചുറ്റുമുള്ള എല്ലാ വസ്തുക്കളെയും മറ്റ് പക്ഷിമൃഗാദികളെയും വൃക്ഷങ്ങളെയും എല്ലാത്തിനെയും തന്നെ ഒരു ചൈതന്യശക്തിയായി അംഗീകരിക്കുക. ചുറ്റുമുള്ളതെല്ലാം ഒരു വൈബ്രേഷനാണെന്ന് മനസ്സിലാക്കുക. നമ്മളും നമ്മുടെ ചുറ്റുമുള്ള വസ്തുക്കളാണെങ്കിലും പക്ഷിമൃഗാദികളാണെങ്കിലും വൃക്ഷങ്ങളാണെങ്കിലും എല്ലാം തന്നെ ഒരു വൈബ്രേഷനാണ്, ഒരു തരംഗങ്ങളാണ്. നമ്മളും സകല ചരാചരങ്ങളും, ഈ ഭൂമിയിലുള്ള സകല വസ്തുക്കളും സകല പക്ഷിമൃഗാദികളും എനർജിയാണ്. നമുക്ക് ഓം എന്നുള്ള മന്ത്രം ഉച്ചരിക്കാം. ശ്വാസം ഉള്ളിലേക്ക് ആഴത്തിലെടുത്ത് പുറത്തേക്ക് വിടുമ്പോൾ ഓം എന്നുള്ള മന്ത്രം ഉച്ചരിക്കാം. ശ്വാസം ഉള്ളിലേക്കെടുക്കാം. ഇത്തരത്തിൽ നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം കൂടെ ചെയ്യാം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുമ്പോൾ ഓം എന്നുള്ള ശബ്ദം ഉച്ചരിക്കാം. ചുറ്റുമുള്ളതെല്ലാം, നമ്മളും നമ്മുടെ ചുറ്റുമുള്ളത് എല്ലാം ഒരിക്കൽ ഈ എനർജിയിൽ അലിഞ്ഞില്ലാതാകും. നമ്മളും നമ്മുടെ ചുറ്റുള്ളവരും. നമ്മളിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകളും വേദനകളും ഉണ്ടെങ്കിൽ തന്നെ അവയൊന്നും സ്ഥിരമല്ല. സന്തോഷങ്ങളായാലും സങ്കടങ്ങളായാലും ഒന്നും തന്നെ ഈ ഭൂമിയിൽ സ്ഥിരമായി. Let it happen. എല്ലാ തരത്തിലുള്ള സങ്കടങ്ങളും സന്തോഷങ്ങളും അനുഭവിച്ച് ആണ് നമ്മൾ ഈ ഭൂമിയിൽ നിന്നും വിട്ടുപോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഒന്നും ഈ ഭൂമിയിൽ സ്ഥിരമല്ല. എല്ലാത്തിനും ഒരവസാനമുണ്ടാകും. നമുക്കിപ്പോൾ ക്ഷമയും സഹനശക്തിയും ആണ് അത്യാവശ്യമായിട്ടുള്ളത്.
ഈ സമയം നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല, അറിയേണ്ടതില്ല. ഈ നിമിഷത്തെ അംഗീകരിക്കുക മാത്രം ചെയ്യുക. ഈ നിമിഷം നിങ്ങളിലുള്ള വേദനകളാകാം, അസ്വസ്ഥതകളാകാം, ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക അവസ്ഥകൾ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടാകാം, മാനസിക അവസ്ഥകൾ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്നുണ്ടാകാം. ഇവയൊന്നും ഈ ഭൂമിയിൽ സ്ഥിരമല്ല എന്ന് മാത്രം കരുതുക. നമ്മൾ ഈ അവസ്ഥയെ അംഗീകരിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള മെഡിസിൻസ് എടുക്കുന്ന ആളുകളാകാം. നിങ്ങൾ അതിനു വേണ്ടി പരിപൂർണമായിട്ട് നമ്മൾ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾക്ക് ആവശ്യമുള്ളത് ക്ഷമയും സഹനശക്തിയുമാണ്. നമ്മൾക്ക് ഈ ഭൂമിയിൽ ചെയ്യേണ്ടതെല്ലാം ചെയ്യുക, ഈ നിമിഷത്തെ അംഗീകരിക്കുക. ഒരു സമയത്ത് നിങ്ങൾക്ക് സന്തോഷമോ സങ്കടമോ എല്ലാം ഉണ്ടെങ്കിൽ തന്നെ അത് അപ്രത്യക്ഷമായി അപ്രത്യക്ഷമാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് വേണ്ടത് ക്ഷമയും സഹനശക്തിയും ഈ ഭൂമിയിൽ കുറേ കാലം നിലനിൽക്കാനുള്ള നമുക്ക് നമ്മളൊക്കെ ഒരു പത്തോ അഞ്ചോ പതിനഞ്ചോ ഇരുപതോ വർഷം മുപ്പതോ നാൽപ്പതോ വർഷം കഴിയുമ്പോൾ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകേണ്ടവരാണ്. ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള അവസ്ഥയെ അംഗീകരിക്കുക മാത്രം ചെയ്യുക. Just relax. ഒന്നും അറിയേണ്ടതില്ല ഈ സമയം. നിങ്ങളുടെ തലയുടെ ഏറ്റവും മുകളിലേക്ക് ശ്രദ്ധയെ കൊണ്ടുപോവുക. ഒന്ന് റിലാക്സ് ചെയ്യുക. കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ റിലാക്സ് ചെയ്യുക. നമ്മുടെ തലച്ചോറിലെ എല്ലാ കോശങ്ങളും വളരെ ശാന്തമായിട്ടുള്ള അവസ്ഥയിലാണ്. തലയുടെ മുകളിലുള്ള ഇടത്തേക്കും, അതായത് നമ്മുടെ തലയുടെ മുകളിൽ നമ്മളിരിക്കുന്ന ഭാഗത്ത് മുകളിലായിട്ട് കാലിയായിട്ടുള്ള ഒരിടമുണ്ടാകാം. നിങ്ങളൊരു റൂമിലാണെങ്കിൽ സീലിംഗ് വരെ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുക. Let go all your efforts.
എല്ലാ പ്രയത്നങ്ങളെയും വിടുക. Let go all your efforts. Om Shanti Shanti Shanti.
വളരെ സാവധാനം ചുറ്റുപാടുകളുമായി അതുപോലെ ശരീരത്തെയും മനസ്സിലാക്കി ഒരു ചെറു പുഞ്ചിരിയോടെ ശ്വാസം ഉള്ളിലേക്കെടുത്ത് കണ്ണുകൾ തുറക്കാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു ചെറിയ റിലാക്സേഷൻ, ശാന്തത കിട്ടിയെന്ന് വിശ്വസിച്ചുകൊണ്ട് ഓം ശാന്തി. Thank you universe.